എന്താണ് ഉമ്മ അവൻ തിരിച്ചു വരാത്തത്? ആ ഉമ്മയുടെ മറുപടി എങ്ങനെയാണ്?
എന്താണ് ഉമ്മ അവൻ തിരിച്ചു വരാത്തത്?
അവൻ പോയ സ്ഥലം അത്ര നല്ലതായിരിക്കും.
ഒരു ഉമ്മാക്ക്, അമ്മയ്ക്ക്, അമ്മച്ചിക്ക് മനസ്സിലാകാത്ത ഒരു മകനും ഇതുവരെ ജനിച്ചിട്ടില്ല. അവൻ പോയ സ്ഥലം അത്ര നല്ലതായിരിക്കുമെന്ന് ആ ഉമ്മ പറയുമ്പോൾ അവനായിരുന്ന സ്ഥലം ആ സ്ഥലം അത്ര നല്ലതായിരുന്നില്ല എന്നൊരർത്ഥം കൂടിയില്ലേ? തൻ്റെ മകന്റെ കഴിവെന്ത്, അവനോട് കഴിയാത്തതെന്ത് ആ ഉമ്മയ്ക്ക് വളരെ നന്നായി അറിയാം. അവൻ്റെ അവസ്ഥയും നിവർത്തിയും നിവർത്തികേടും ഒക്കെ ആ ഉമ്മയ്ക്ക് നന്നായി അറിയാം. പിന്നീട് കഥയുടെ ഒരു സാഹചര്യത്തിൽ ഉമ്മാനെ കൊണ്ട് കളയാൻ പോവാണോ
ഉമ്മാനെ കൊണ്ട് കളയാൻ പോവുകയാണ് മോനെ.
എന്ന് ആ ഉമ്മ ചോദിക്കുമ്പോൾ ആ മകൻ പൊട്ടിപ്പോകുന്നുണ്ട്, വല്ലാതെ അനാഥമായി പോകുന്നുണ്ട്. ഏറ്റവും വൈകാരികമായ ബന്ധങ്ങളിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളത് അമ്മയും മകനും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. സൗദി വെള്ളക്കയിലേക്ക് വരുമ്പോൾ മഴ തോർന്ന ഒരു കുടയുടെ അവസ്ഥയാണ് ആ ഉമ്മ. ഒറ്റയ്ക്കായി നിൽക്കുകയാണ്. മുന്നോട്ട് പോകണം, ഒരു കേസുണ്ട് കോടതിയിലെ, അത് തീർപ്പാക്കണം.
ഞാൻ അവനടിച്ചു സാറേ, മടല് കൊണ്ടാണ് അടിച്ചത്. അന്നേരത്തെ അരിശത്തിന് ചെയ്തു പോയതാണ് സാറേ.
ചെറുതാണെങ്കിലും കയ്യിൽ നിന്ന് വന്നു പോയൊരു തെറ്റ്, അതും തീർക്കണം. പക്ഷെ നമ്മുടെ നാടല്ലേ, കോടതിയിലെ കേസ് എന്ന് തീരാനാ. അതൊരു ജീവിക്കണ്ടേ, ജീവിച്ചിരിക്കണ്ടേ, സ്വന്തമായി അതിനൊരു വഴി കണ്ടെത്തണം. കൂടെ പ്രായത്തിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, അതും നോക്കണം. ഞാൻ വളരെ അവിചാരിതമായി തിയേറ്ററിൽ പോയി കണ്ട പടമാണ് ഈ ഒരു പടം. തരുൺമൂർത്തിയുടെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന്. ഈ സിനിമയുടെ ക്ലൈമാക്സിനായുള്ള കാത്തിരിപ്പാണ് ആ ഉമ്മയുടെ മുഖത്തെ മരവിപ്പ് ഒന്ന് മാറാനായിട്ട്.
ഞാനൊരു ചായയും പെന്നും മേടിച്ചേട്ടമ്മ.
കുഞ്ഞുമോനെ,
ഉം.
നീയൊന്ന് ചോദിച്ചില്ലടാ ഇത്രയുള്ള മനുഷ്യൻ,
ഇതിനൊപ്പം പറയുന്നത് പോലെ ഇത്രയൊക്കെ ഉണ്ടടാ മനുഷ്യൻ.
ഇത്രയൊക്കെ ഉണ്ടടാ മനുഷ്യൻ.